Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ മധൂർ ടെമ്പിളിലോട്ട് പോവാണ്. മധൂർ, ആ, കാസർഗോഡുള്ള മധൂർ മദനന്തേശ്വര സിദ്ധിവിനായക ടെമ്പിൾ. ആ, രാവിലെ ഏഴ് മണി ഏഴ് മണിയായി പോകാം.
അത്യാവശ്യം മഴയുള്ള ദിവസമായതുകൊണ്ട് തന്നെ കുറച്ച് ചളിയൊക്കെ ഉണ്ട്. എങ്കിലും നമുക്ക് അമ്പലത്തിനകത്തോട്ട് കടക്കാൻ പറ്റും. ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ ശിവനാണ്. എങ്കിലും ഗണപതിക്കും ഇവിടെ പ്രത്യേക പ്രാധാന്യമുണ്ട്. മദനന്തേശ്വര ശിവനും സിദ്ധിവിനായക ഗണപതിയുമാണ്. അതുകൊണ്ടാണ് ഈ അമ്പലത്തിനെ മദനന്തേശ്വര സിദ്ധിവിനായക ടെമ്പിൾ എന്ന് അറിയപ്പെടുന്നത്. കാസർഗോഡ് നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്ററാണ് ഈ അമ്പലത്തിലോട്ടുള്ള ദൂരം. മധുവാഹിനി പുഴയുടെ തീരത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല മഴ വരുന്ന സമയത്ത് ഈ പുഴ കരകവിഞ്ഞൊഴുകും. ഒഴുകി ഈ അമ്പലത്തിൽ ഫുള്ള് വെള്ളമാവും. പിന്നെ തീർത്ഥാടകർക്കൊന്നും ഇതിനകത്തോട്ട് പ്രവേശനം ഉണ്ടാവില്ല ആ സമയത്ത്. ഇതിപ്പോൾ ഞാൻ വരുന്ന ടൈമിലുള്ള പിക്ചറാണ്. ഇത് മുകളിൽ ഞാനൊരു ചിത്രം കൊടുക്കുന്നുണ്ട്. ഇത് മഴയുള്ള ടൈമിൽ അമ്പലം വെള്ളത്തിൽ മുങ്ങപ്പെട്ട അവസ്ഥയിലുള്ള ചിത്രമാണ്. ഇതിന്റെ ഒരുപാട് വീഡിയോസൊക്കെ ഗൂഗിളിൽ അവൈലബിൾ ആണ്. പണ്ടിവിടെ ടിപ്പു സുൽത്താൻ വന്നു എന്നും ഈ അമ്പലം തകർക്കാൻ വേണ്ടിയുള്ള ഉദ്ദേശത്തിലാണ് വന്നത്. പക്ഷേ ഇവിടുന്ന് ഇവിടുത്തെ കുളത്തിൽ നിന്നുള്ള വെള്ളം കുടിച്ച ശേഷം അദ്ദേഹത്തിന് മനംമാറ്റം ഉണ്ടായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാളിന്റെ അടയാളം ഇവിടെ വെച്ച് തിരിച്ചുപോയി എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ മധുവാഹിനി റിവർ. ഇതാണ് നല്ല മഴ വരുന്ന സമയത്ത് ഇത് കരകവിഞ്ഞൊഴുകും. ഇതിൽ നിന്നുള്ള വെള്ളമാണ് അമ്പലത്തിനകത്തോട്ട് പോകുന്നത്. രണ്ടാഴ്ച മുമ്പ് എന്റെ ഒരു ഫ്രണ്ട് ഇവിടം വരെ വന്ന് തിരിച്ചു പോയി എന്നാണ് പറഞ്ഞത്. കാരണം വെള്ളം അമ്പലത്തിനകത്തോട്ട് കയറാൻ പറ്റാതെ. ഇവിടുത്തെ മെയിൻ വഴിപാട് അപ്പമാണ്. പിന്നെ അതുകൂടാതെ ഇവിടെ ഒരു മൂടപ്പം സേവ എന്നുള്ളൊരു വഴിപാടുണ്ട്. അതായത് അത് പ്രത്യേക കമ്മ്യൂണിറ്റിയിലുള്ളവർ ചെയ്യുന്നതാണ്. അതായത് ഈ ഗണപതിയുടെ വിഗ്രഹം മൊത്തം അപ്പം കൊണ്ട് കവർ ചെയ്യുന്നത്. ഇതിവിടുത്തെ അമ്പലക്കുളമാണ്. അടുത്ത് തന്നെ മധുവാഹിനി പുഴയായതുകൊണ്ട് തന്നെ ഇത് അധികം ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു കുളമാണ്. ഇവിടെ ഏതോ ഒരു ബ്രാഹ്മണ യുവാവ് ഇവിടുത്തെ ചുമരിൽ ഗണപതിയുടെ പിക്ചർ വരച്ചു എന്നും പിന്നെ അത് വളർന്ന് വളർന്ന് വലുതാകുന്നത് കണ്ട് എല്ലാവരും ബൊഡ്ഡ ഗണപതി എന്ന് പറഞ്ഞു എന്നുമാണ് ഇവിടുത്തെ ഐതിഹ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ശിവനാണ് മെയിൻ പ്രതിഷ്ഠയെങ്കിലും ഗണപതിക്ക് ഇവിടെ പ്രത്യേക പ്രാധാന്യമുണ്ട്. പൂജയൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ വാങ്ങി ഞാൻ വീട്ടിലോട്ട് തിരിച്ചു. പുറത്ത് തന്നെ ഒരുപാട് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്, അത്യാവശ്യം കളിപ്പാട്ടങ്ങളൊക്കെ ഉള്ളത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് മധൂർ അമ്പലത്തിലെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ആ, മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.
അവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിലരുണോദയം. അകലകം പൊരുളിന്റെ ശ്രീ രാജധാനി ഹരിതകമ്പളം നീർത്തി വരവേൽക്കുവാൻ എതിരെ എതിരെ വരു സാമഗാന വീണ മീട്ടിയഴകി പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിലരുണോദയം.